മോനെ ചങ്കര, മണ്ടൻ മരങ്ങോടാ, മാറ്റമില്ല, മാറാൻ ഉദ്ദേശമില്ല, പണ്ടത്തെ പോലെ തന്നെ.
ആള് പണ്ടെന്നോ ഏതോ ആനപ്പുറത്ത് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു തഴമ്പം കൊണ്ട് നടക്കുകയാണ്.
നാരായണ, ഗിരി എന്ത് ചെയ്തു?
കുഞ്ഞമ്പു നായർക്ക് പിഴച്ചുപോയി ഇന്ദ്രാണിയമ്മേ. പാമ്പിനെ വളർത്ത് ശത്രു സംഹാരത്തിനാണെങ്കിലും അവൻ തിരിഞ്ഞു കൊത്തി.
ശങ്കറിന്റെ ഇന്ത്യനും ഇന്ത്യൻ ടൂവും കൂടി പുതിയൊരു കുപ്പിയിലാക്കിയിട്ട് രാംചരണിനെയും പിടിച്ച് അഭിനയിപ്പിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചോ?
ദൈവമേ, ഇതെന്താണ് കഴുത്തുളുക്കിയുള്ള സംസ്ഥാന സമ്മേളനം ഉണ്ടാ?
You are very predictable Mister Shankar.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ആൻഡ് ഇനി രാംചരൺ, രാംചരൺ എൻ്റെ മക്കളെ ഇതിനകത്ത് ആരാ ആരാന്നുള്ളത് രാംചരൺ തന്നെ അറിയുന്നുണ്ടാവില്ല.
എന്തെങ്കിലും പറയാണ്ട് മുഖത്തോക്കി പറയണം.
തല തിരിക്കാൻ പറ്റൂല, ഒരു വശത്തേക്ക് തല ചരിച്ചു വെച്ച് കെട്ടിരിക്കുക.
ആ കണ്ടപ്പോഴേ തോന്നി വശപ്പശ കാണുന്നു.
അമ്പാണേ അണ്ണാ ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കണം അങ്ങോട്ട്.
I A S ആണോ, I P S ആണോ, ഇലക്ഷൻ കമ്മീഷണർ ആണോ, അതോ ഫാർമർ ആണോ, അതോ ഇനി അയാൾ മറ്റേ മുഖ്യമന്ത്രിയാണോ, അയാൾ എന്തോന്നടാ ഈ പടത്തിനകത്ത് എന്നുള്ളത് ഒരു പിടുത്തം എനിക്ക് കിട്ടിയിട്ടില്ല.
അത്രയ്ക്ക് ബോറായിരുന്നു. ഏ അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
അയാൾ എന്തോന്നടാ ഈ പടത്തിനകത്ത് എന്നുള്ളത് ഒരു പിടുത്തം എനിക്ക് കിട്ടിയിട്ടില്ല. അയാൾക്ക് പിടുത്തം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഏകദേശം മനസ്സിലായി.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
എഴുപത്തഞ്ച് കോടി രൂപയാണ് ഈ സിനിമയുടെ പാട്ടിന് മാത്രം ചെലവാക്കിയേക്കണത്.
എവിടെ?
എഴുപത്തഞ്ച് കോടി രൂപ.
ഖത്തം.
നിങ്ങളൊരു പതിനഞ്ച് കോടി വെച്ചിട്ട് നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സിനിമ എടുക്കാടെ വെറുതെ ഈ പാട്ടിന് പുകച്ച് കളഞ്ഞ കാശുണ്ടെങ്കിൽ.
ഞാൻ ഇത്ര സിമ്പിളായി ചിന്തിക്കാറില്ല.
കൃഷ്ണ എന്തേ എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പടച്ചു വിട്ടിരിക്കുകയാണോ തന്നെ.
എന്തായാലും ശങ്കർജി, നിങ്ങൾ മാറണം, മാറിയേ പറ്റുള്ളൂ.
അതിൽ കാര്യമുണ്ട് മെന്നെ.
എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നത്?
ചെറിയ സിനിമകൾ ചെയ്യുക, അല്ലാതെ ബ്രഹ്മാണ്ടാക്കാൻ ഇനി ശ്രമിക്കണ്ട.
മനുഷ്യന്റെ ആഗ്രഹമല്ലോ.
ആഗ്രഹമല്ല, ദുരാഗ്രഹമാണ്.
ഇന്ത്യൻ ടു കണ്ടപ്പോഴേ അദ്ദേഹത്തിൻ്റെ അധപ്പതനം ഏകദേശം മനസ്സിലായതാണ്.
ഓ, ഇവനും എത്തിയോ? ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
ഇതുകൂടെ കണ്ടതോടുകൂടി ഒന്നേ പറയാനുള്ളൂ.
എന്താന്ന് വെച്ചാ പറയടാ.
ഇനി രാജമൗലിയുമായിട്ട് ഉറക്കിൽ പോലും ആരെങ്കിലും ശങ്കറിനെ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്തൽ വെട്ടിയടിക്കും കട്ടായം.
എന്തൊക്കെയായിരുന്നു തള്ള്? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
ഷാജി, കാര്യം അറിയാതെ കണകുണ വർത്താനം പറയുന്നോട്ടോ.
ആ, ഇപ്പൊ ഞാൻ പറയണേനാണ് ഈ കള്ളപ്പോർക്കിന് കുഴപ്പം.
കാരണം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു ലെജൻഡിൻ്റെ സമ്പൂർണ്ണ അധപ്പതനം, സമ്പൂർണ്ണ അധപ്പതനം.
ആവശ്യമില്ലാത്ത പറഞ്ഞ കുത്തിയാൻ കുത്തൂട്ടാ.
തിമറ് വേണ്ട, തിമറ് വേണ്ട.
എന്റെ പൊന്നു പിള്ള സഹോദര, താൻ ഇവിടെ കിടന്ന് തള്ളാതെ ഒരു പ്രയോജനമില്ല.
കാലം മാറിപ്പോയി രാഘവൻ നായരെ, പിള്ളേരൊക്കെ ഒരുപാടങ്ങ് വളർന്നു.
ഇന്നത്തെ ചെറുപ്പക്കാർ നല്ല കിടിലൻ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പൾസറിഞ്ഞ ഒരുപാട് സിനിമ മേക്കേഴ്സ് ഉണ്ട്. അവരെ ഒന്ന് കണ്ട് പഠിക്കും.
അല്ല, ഞാനീ പറഞ്ഞ തെറ്റാണോ? ഒറ്റയ്ക്കിരിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റും അതുകളീ നിങ്ങളെത്താൻ.
പോയി നോക്കണോ?
ഒരു കാട്ടാക്കൂസ് മലങ്കൾട്ട് കാട്ടവരാതാം. പക്ഷേ പേഴ്സണലി ഞാൻ പറയുന്നു, ഇത് കുറേ ടീമുമായിട്ട് ഒരേപോലെ ടീമുമായിട്ട് നിങ്ങൾ നല്ല രീതിക്ക് മലങ്കൾട്ടായിട്ട് ആസ്വദിക്കുകയാണെങ്കിൽ നല്ല രസമാണ് ഈ പരിപാടി.
ഓക്കെ, ടാറ്റാ.